ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖായിരിക്കുന്നോ?
എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും ഞ- ഞങ്ങളുടെ ഒരു ഈ മരങ്ങളും ചെടികളും നല്ല ഭംഗിയുള്ള നോക്ക്. അപ്പോൾ ഞങ്ങളൊരു ഓണം വെക്കേഷൻ ആയിക്കൊണ്ട് ഞങ്ങളിപ്പോൾ മ- ക-
ഞങ്ങളുടെ പപ്പയുടെ വീട്ടിലാണ് ഉള്ളത്.
അല്ല, ഞങ്ങളുടെ പപ്പയുടെ വീട്ടിലാണ് ഉള്ളത്.
അപ്പൊ നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഇഷ്ടായോ?
അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലങ്ങൾ ഇഷ്ടമായോ? ഞാനാ ഞാൻ നിങ്ങളുടെ സ്വന്തം ജൂലിയ. ഇത്
ഞാനാണ് സംഗീ.
അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്കില്ലേ ഒക്കെ കാണിച്ചു തരാം.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു നൊസ്റ്റു കാണിച്ചു തരാലോ. നിങ്ങളുടെയൊക്കെ കുഞ്ഞു കുട്ടിക്കാലത്ത് നിങ്ങൾ ഇതുപോലെ തൊട്ടാവാടിയൊക്കെ വെച്ചിട്ട് കളിച്ചിട്ടുണ്ടോ കൂട്ടുകാരെ? ഞങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഇതൊക്കെ ഒരുപാടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതോടൊപ്പം കാണുന്ന ബെൽ ബെൽ ബട്ടൺ ബെൽ ബട്ടണും കൂടി ഞെക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.